നമസ്കാരം. മുഖ്യമന്ത്രി ബധിരനോ കുരുടനോ ആണെന്ന പരിഹാസം ഉന്നയിച്ചിരിക്കുകയാണ് കെ സുധാകരൻ. രാജിവെച്ച് പുറത്തു പോകാനും ആവശ്യമുന്നയിക്കുന്നുണ്ട്. ഇപ്പൊ നടക്കും, നോക്കിയിരുന്നു. ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറയുന്നത് പോലെ മുഖ്യമന്ത്രിക്ക് പറ്റിയ പോലീസുകാരാണ് ഇവിടെ ഉള്ളതെന്നും സുധാകരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. മലപ്പുറം മുൻ SP Sujith Das ഉൾപ്പെടെയുള്ളവർക്കെതിരെയുള്ള പീഡന പരാതികൾ ഉയർന്നു വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ KPCC അധ്യക്ഷൻ കെ സുധാകരൻ കുറ്റം ചാരുന്നത് മുഖ്യമന്ത്രിയെയാണ്. സുജിത് ദാസിനെതിരെയുള്ള നടപടി സ്വീകരിച്ച കാര്യമൊന്നും ഇതുവരെ സുധാകരൻ അറിഞ്ഞിട്ടില്ലെന്നാണ് തോന്നുന്നത്. പീഡന പരാതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ചിട്ട് എന്ത് കാര്യം? ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ അങ്കിളെന്ന് വിളിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ബലാത്സംഗ കേസിൽ പ്രതിയാകാൻ പോവുകയുമാണ്. മുഖ്യമന്ത്രിയുടെ മാറ്റം അനിവാര്യമാണെന്ന് കെ സുധാകരൻ പറയുമ്പോഴും ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടിയാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് സുധാകരൻ അറിയുന്നില്ല. SP മുഖ്യമന്ത്രിയെ വിളിക്കുന്നത് അങ്കിളെന്നാണ്. എന്ത് നാടാണിത്? തന്റെ അങ്കിളാണ് മുഖ്യമന്ത്രി. പരാതി പറയാൻ പോയാൽ വെറുതെ വിടില്ലെന്നാണ് ആ സ്ത്രീയോട് പറയുന്നത്. ശരിക്കും തരിച്ചിരുന്നാണ് വാർത്ത കേട്ടതെന്നും തന്റെ ഓർമ്മയിലോ അറിവിലോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്നും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും മുഖ്യമന്ത്രിയെ അറിയില്ലെന്ന് പറഞ്ഞാൽ എന്തിനാണ് ഒരു മുഖ്യമന്ത്രി എന്നാണ്. മുഖ്യമന്ത്രി ബധിരനോ കുരുടനോ ആണോ? മുഖ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോകണം. ഇങ്ങനെയായിരുന്നു സുധാകരന്റെ പ്രതികരണം. പലതരത്തിലുമുള്ള കുപ്രചാരണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ തൊടുത്തുവിടുന്നത് പ്രശ്നങ്ങൾ വിവിധ മേഖലകളിൽ നിന്നും വരുമ്പോഴും അതിനെയെല്ലാം ഒരു രാഷ്ട്രീയ മുതലെടുപ്പാക്കുന്ന സമീപനമാണ് സുധാകരൻ അടക്കമുള്ള പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിലേക്ക് കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു സുധാകരൻ ഈ പ്രസ്താവനകൾ മുഴുവനും പറഞ്ഞത്. ഇന്ന് പുലർച്ചെയായിരുന്നു തിരൂർ മുൻ DYSP VV Benny, Pathanamthitta മുൻ DYSP Sujith Das, Ponnani മുൻ CI Vinod എന്നിവർക്കെതിരെ ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട ആരോപണവുമായി ഒരു യുവതി രംഗത്തെത്തുന്നത്. അതിക്രൂരമായ ബലാത്സംഗമാണ് തനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നെന്നായിരുന്നു യുവതിയുടെ വെളിപ്പെടുത്തൽ. സുഹൃത്തായ കസ്റ്റംസ് ഉദ്യോഗസ്ഥന് വഴങ്ങിക്കൊടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അവഗണിച്ചിറങ്ങിയപ്പോൾ SP-യുടെ സുഹൃത്ത് കടന്നു പിടിക്കാനും ശ്രമിച്ചെന്നും പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അവർ കൊല്ലുമെന്ന് ഭയന്നുകൊണ്ടാണ് ഇത്രയും നാൾ ജീവിച്ചതെന്നും ഇനിയൊരു സ്ത്രീക്കും ഇത്തരം അനുഭവം ഉണ്ടാകരുതെന്നും 3 പേർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്നും യുവതിയുടെ പരാതിയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉടനടി ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒരു വസ്തുത.